സഹീഹ് മുസ്ലിമിൽ അബൂദർദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അബ്ദിൻ മുസ്ലിമിൻ യദ്ഉ ലി അഖീഹി ബിളഹ്രിൽ ഗൈബി ഇല്ലാ ഖാല അൽ മലക് വലക ബിമിസ്ലിൻ. മാ മിൻ അബ്ദിൻ മുസ്ലിമിൻ, മുസ്ലിമായ ഒരു അടിമയുമില്ല, യദ്ഉ ലി അഖീഹി, അവൻ തന്റെ സഹോദരന് വേണ്ടി, തന്റെ മുസ്ലിമായ മുഅ്മിനായ സഹോദരന് വേണ്ടി ദുആ ചെയ്യാതെ. എങ്ങനെയാണ് ദുആ ചെയ്യുന്നത്? ബിളഹ്രിൽ ഗൈബ്, തന്റെ സഹോദരന്റെ അഭാവത്തിൽ, തന്റെ സഹോദരൻ ആവശ്യപ്പെട്ടിട്ടല്ല, പറഞ്ഞിട്ടല്ല, ചോദിച്ചിട്ടല്ല, പക്ഷേ തന്റെ മുസ്ലിമായ സഹോദരനാണ് എന്ന നിലക്ക് ആ സഹോദരന് വേണ്ടി ദുആ ചെയ്യുന്നില്ല. ഇല്ലാ ഖാലൽ മലക്, ഒരു മലക്ക് പറയാതെ. അവൻ ഓരോന്ന് ദുആ ചെയ്യുമ്പോഴും മലക്ക് പറയും വലക ബിമിസ്ലിൻ, നിനക്കും അതുപോലെ ഉണ്ടാവട്ടെ, നിനക്കും അതുപോലെ ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ നിനക്കും അതുപോലെ അള്ളാഹു നൽകട്ടെ എന്ന് പറയാതെ ഒരു മുസ്ലിമും തന്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്യുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരങ്ങളെ, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നതിൽ, അള്ളാഹു ദുആഇന് ഉത്തരം ചെയ്യുന്നതിൽ ഒരു കാരണമാണ് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നത്. അത് സ്വീകരിക്കപ്പെടുന്ന ദുആഇന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. സലഫുകളിൽ നമുക്ക് കാണാം, അവർ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കണമെങ്കിൽ, അതിനുത്തരം നൽകപ്പെടണമെങ്കിൽ അവർ അതേ ആവശ്യമുള്ള തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. അപ്പൊ എന്താണ്? മലക്കുകൾ ആമീൻ പറയുമെന്ന് ചില റിവായത്തിൽ കാണാം. അതുപോലെ മലക്കുകൾ അതുപോലെ നിനക്കും ഉണ്ടാകട്ടെ എന്ന് പറയും. അതുപോലെ ഉത്തരം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ദുആ ആണ് എന്നെല്ലാം കാണാം. അപ്പൊ നമ്മൾ നമ്മുടെ ദുആകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇന്ന് പലരും അശ്രദ്ധമായി പോയിട്ടുള്ള, ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു കാര്യമാണ് മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യുക എന്നത്. അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ അതേ ആവശ്യങ്ങളുള്ള സഹോദരങ്ങൾക്ക് നൽകണേ എന്ന നിലക്ക് ദുആ ചെയ്യുന്നത് കൂടുതൽ ഉത്തരം ചെയ്യപ്പെടുന്നതിനും നമുക്ക് വേണ്ടി മലക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനും അത് കാരണമാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.